ഒടുവിൽ ജലം അതിന്റെ നാഥനെ കണ്ടെത്തിയെന്നൊക്കെ പറയുന്നത് പോലെ ആഷിഖ് കുരുണിയൻ തന്റെ ഗേഹത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ആഷിഖ് കുരുണിയൻ പൂനെ സിറ്റിയിലൂടെയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അരങ്ങേറിയതെങ്കിൽ പോലും അദ്ദേഹം ഒരു സ്റ്റാർ ആയി മാറിയത് ബംഗളൂരു എഫ്സിയിൽ കൂടിയായിരിക്കും. ബംഗളൂരുവിന്റെ വിങ്ങിലൂടെ അഗ്നിച്ചിറകുള്ള ചിത്രശലഭത്തിനെ പോലെ കുതിച്ചു പായുന്ന ആഷിഖ് കുരുണിയന്റെ ആ മനോഹരമായിട്ടുള്ള പ്രകടനം കണ്ടുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നല്ല കാശ് കൊടുത്ത് സ്വന്തമാക്കിയത്. മോഹൻ ബഗാനിൽ അത്യാവശ്യമെന്നല്ല, വളരെ മികച്ച പ്രകടനം തന്നെ ആഷിഖ് കുരുണിയൻ കാഴ്ചവെച്ചു എങ്കിൽ പോലും തന്റെ സ്വതസിദ്ധമായിട്ടുള്ള പ്രകടനപരതയുടെ പരമോന്നതി തനിക്ക് തെളിയിക്കേണ്ടത് ബംഗളൂരുവിൽ തന്നെയാണ് എന്നുള്ള തിരിച്ചറിവിനെ തുടർന്ന് മോഹൻ ബഗാനുമായിട്ടുള്ള കോൺട്രാക്ട് എക്സ്പയർ ചെയ്തപ്പോൾ മറ്റ് പല ക്ലബ്ബുകളുടെയും ഓഫറുകൾ തന്റെ മേശയ്ക്ക് മുകളിൽ ഉണ്ടായിരുന്നിട്ട് പോലും അതിനെയെല്ലാം പുറങ്കാല് കൊണ്ട് ചവിട്ടിത്തള്ളി ആഷിഖ് കുരുണിയൻ എന്ന മലയാളി താരം ബംഗളൂരു എഫ്സി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ആഷിഖ് കുരുണിയന് എന്തുകൊണ്ടും യോജിച്ച ടീം ബംഗളൂരു എഫ്സി തന്നെയാണ്. കാരണം ബംഗളൂരുവിന്റെ ആരാധകർ അത്രമാത്രം ആഷിഖ് കുരുണിയനെ സ്നേഹിക്കുന്നുണ്ട്. ബംഗളൂരുവിനോട് ആഷിഖ് കുരുണിയനും സ്നേഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന സീസണുകളിൽ യഥാർത്ഥ അഗ്നിച്ചിറകുള്ള ചിത്രശലഭമായി ബംഗളൂരുവിന്റെ വിങ്ങുകളിലൂടെ പറന്നു കയറാൻ ആഷിഖ് കുരുണിയന് കഴിയും. അദ്ദേഹം വിങ് ബാക്കായിട്ടും വിങ്ങറായിട്ടും സ്ട്രൈക്കറായിട്ടും സെക്കൻഡ് സ്ട്രൈക്കറായിട്ടുമെല്ലാം പലവിധ റോളുകൾ ഒരുപക്ഷെ ബംഗളൂരുവിൽ കാഴ്ചവെച്ചേക്കും. കാരണം സ്ട്രൈക്കിംഗ് എബിലിറ്റി ഉള്ള ഒരു വിങ്ങർ തന്നെയാണ് ആഷിഖ് കുരുണിയൻ. അദ്ദേഹം വിങ് ബാക്കായിട്ടാണ് കളിക്കുന്നതെങ്കിൽ പോലും ഒരു സ്ട്രൈക്കറുടെ ഫിനിഷിംഗ് പാഠവും അയാൾക്കുണ്ട് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയണം. ആഷിഖ് ഹോങ്കോങ്ങിനെതിരെയുള്ള മത്സരത്തിൽ നഷ്ടപ്പെടുത്തിയ ചാൻസിനെ കുറിച്ച് ഓർത്ത് അദ്ദേഹത്തിന്റെ സ്ട്രൈക്കിംഗ് പാഠവും മോശമായി എന്നൊന്നും പറയേണ്ട കാര്യമില്ല. വളരെ മികച്ച സ്ട്രെങ്ത് ഉള്ള താരം തന്നെയാണ് ആഷിഖ് കുരുണിയൻ. ഏതായാലും മാർക്കസ് മർഗുലോ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകരുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ബംഗളൂരുവിന്റെ ഓഫർ ആഷിഖ് കുരുണിയൻ സ്വീകരിച്ചിരിക്കുകയാണ്. Bengaluru boy again back to Bengaluru. Malayali താരമാണെങ്കിൽ പോലും ബംഗളൂരുവിന് വേണ്ടി ആഷിഖ് കുരുണിയൻ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് ഒരുപാട് വലുതാണ്. മോഹൻ ബഗാന്റെ ആ ഒരു ഗ്രീൻ ആൻഡ് മെറൂൺ ജേഴ്സി അണിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് എന്നും യോജിക്കുക ആ ഇന്ദ്രനീലം ആകാശ തെളിമയുള്ള വെള്ളയും തന്നെയാണ്. വെള്ളയും നീലയും കലർന്ന കഴുകന്മാരുടെ കൂടാരത്തിലേക്ക് അഗ്നിച്ചിറകുകളുമായി ആഷിഖ് കുരുണിയൻ വീണ്ടും വരുന്നു.